കർണാടകയിലെ നേഴ്സിംഗ് പഠനത്തിൻ്റെ നിലവാര തകർച്ചയ്ക്ക് കാരണം അവിടെ സ്ഥിതി ചെയ്യുന്ന ഒരേ ഒരു ആരോഗ്യ സർവകലാശാല രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല അല്ലെങ്കിൽ രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസും അതിൻ്റെ അധികൃതരും കുറേ പണം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന കുറേ മാനേജ്മെൻറ്റുകളും ആകുന്നു. നമസ്കാരം, ഞാൻ MK Thomas. ഇപ്പം 2025-26 അധ്യയന വർഷത്തിലെ അഫിലിയേഷൻ പുതുക്കൽ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അഫിലിയേഷൻ പുതുക്കൽ പ്രക്രിയ നല്ല രീതിയിൽ നടന്നാൽ ഒരു കുഴപ്പവുമില്ല. പക്ഷേ അഴിമതിയാണ്, മുഴുവനും അഴിമതിയാണ്. അങ്ങനെയാണ് ഈ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ പ്രവർത്തിക്കുന്നത്. രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയെ സൂക്ഷിക്കണം. പല അനുഭവങ്ങളുണ്ട്. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഇൻസ്പെക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. 2025-26 ഒരു കോളേജിൻ്റെ അഫിലിയേഷൻ നടന്നിട്ടില്ല, കൊടുത്തിട്ടില്ല, പുതുക്കിയിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ പറഞ്ഞ കാര്യമാണ്. ഇന്ന് കഴിഞ്ഞ ഒരു ദിവസം ഒരു കോളേജിൽ ഒരു ടീം ഇൻസ്പെക്ഷൻ ചെല്ലുന്ന അറിഞ്ഞ് തന്നെ തലേ ദിവസം തന്നെ ബോർഡ് വെച്ചു. ഒരു കോളേജിൻ്റെ ബോർഡ് ഇൻസ്പെക്ഷൻ വന്നവർ അത് ആ ബോർഡ് കണ്ട് അതിനകത്ത് കയറി പരിശോധിച്ച് അവർ പോയി. പിറ്റേ ദിവസം വേറൊരു ടീം വരുന്നു. ഈ ടീമിൻ്റെ പേര് LIC, local inspection committee. 3 പേരാണ്. അവർ വരുമ്പോൾ വേറൊരു ബോർഡ്, ഒരേ ബിൽഡിങ്ങിൽ. നിങ്ങൾ പലരും ഈ കൊല്ലം തന്നെ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേരിൽ പറ്റിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇതെല്ലാം പറഞ്ഞു തരുന്നത്. താല്പര്യമുള്ളവരൊക്കെ കേൾക്കുക. കാരണം ഈ കഴിഞ്ഞ കൊല്ലം ഞാൻ നൂറുകണക്കിന് പരാതിയാണ് തട്ടിപ്പിലും പറ്റിപ്പിലും പെട്ട പോയ വിദ്യാർത്ഥികൾ എഴുതി കൊടുത്തു. ഈ കൊല്ലം ആ പരിപാടി ഞാൻ നിർത്തി. അതിനു മുമ്പാണ് ഞാനിതെല്ലാം പറഞ്ഞു തരുന്നത്. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനും ഭേദമാണല്ലോ രോഗം വരാതിരിക്കാൻ നോക്കുക എന്നുള്ളത്. അതിനുവേണ്ടി ഒരു മരുന്ന് പറഞ്ഞു തന്നു. താല്പര്യമുള്ളവരൊക്കെ മാത്രം ശ്രദ്ധിക്കുക. പിന്നെ ഏജന്റുമാരോട്, നിങ്ങൾ കേരളത്തിൽ അയൽ സംസ്ഥാന കർണാടകയിലെ സ്ഥാപനങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ അഡ്മിഷൻ പ്രൊഫോമായി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാത്തിൻ്റെയും രേഖകൾ യൂണിവേഴ്സിറ്റി നിങ്ങളുടെ സ്ഥാപനം കൊടുത്തിട്ടുണ്ടല്ലോ, ആ രേഖകൾ നിങ്ങൾ കൈവശം വാങ്ങി ഈ രക്ഷിതാക്കളും കുട്ടികളും കൊണ്ടു കൊടുത്ത് ബോധ്യപ്പെടുത്തി അവരെ വിളിച്ചുകൊണ്ട് പോയി സ്ഥാപനം കാണിച്ചു കൊടുക്കണം. നിങ്ങളൊക്കെ പറയുന്ന സ്ഥലത്ത് തന്നെയാണ് ഈ കോളേജ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ പലരും പറയുന്നുണ്ടല്ലോ, ഞാൻ അവിടുത്തെ ഡയറക്ടറാണ്, അതാണ്, മണ്ണാണ്, മാങ്ങാത്തൊലിയാണ്, മലരാണെന്നൊക്കെ. എങ്കിൽ അത് തെളിയിച്ചു കൊടുക്കുക. ട്രസ്റ്റിൻ്റെ ഡീഡ് എടുത്ത് കൊടുക്കുക.
അതുപോലെ അധ്യാപകർ, യൂണിവേഴ്സിറ്റി നിങ്ങൾ കൊടുത്തിരിക്കുന്ന ടീച്ചേഴ്സ് ഡിക്ലറേഷൻ ഫോം എടുത്തിട്ട് ഓരോ അധ്യാപകരെയും ആ വരുന്ന വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും കാണിച്ചു കൊടുക്കുക ഫിസിക്കലായിട്ട്. ക്ലിനിക്കൽ സംവിധാനം അത് ഓരോ ആശുപത്രിയും കൊണ്ടുപോയി പരിചയപ്പെടുത്തി കാണിച്ചു കൊടുക്കണം. തൻ്റെ ഇടമുണ്ടോ? മാസ്റ്റർ റൊട്ടേഷൻ പ്ലാൻ കൊടുക്കാം കുട്ടികൾക്ക്, രക്ഷിതാക്കൾക്ക്. കുട്ടികൾ കണ്ട് പരിശോധിച്ച് വ്യക്തമാക്കേണ്ട ഒരു സംഗതിയാണ് മാസ്റ്റർ റൊട്ടേഷൻ പ്ലാൻ. നിനക്കൊക്കെ തൻ്റെ ഇടം ഉണ്ടോടാ ഊളകളെ? എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും പറയാതെ പാവം മക്കള് നിന്നെയൊക്കെ വിശ്വസിച്ച്, ഈ മാനേജ്മെൻറ്റുകളും വിശ്വസിച്ചാണ് അങ്ങോട്ട് വരുന്നത് ഒരു തൊഴിലിന് വേണ്ടി. എന്നിട്ട് നീ കൊടുക്കുന്ന എന്തുവാ? ഒരു പാറ്റ വീണ് കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഉടനെ അവനെ ചവിട്ടിത്താക്കും, ഇന്റേണൽ മാർക്ക് കൊടുക്കത്തില്ല, ഭീഷണി പിടിച്ച് പിഴിഞ്ഞല്ലടാ പൈസ മേടിക്കുന്നത്. ഇതിലൊക്കെ ഒരു ന്യായമില്ലേ? ചെയ്തു കൊടുക്ക്. അതുപോലെ ഈ 30 ദിവസം ഇവർ നിങ്ങളെ പറഞ്ഞ് പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സീറ്റ് തീർന്നു പോയി, സീറ്റ് തീർന്നു പോയി, സീറ്റ് തീർന്നു. ഒന്നുമില്ല. 60% KEയുടെ കയ്യിലാണ്, കർണാടക എൻട്രൻസ് അതോറിറ്റിയുടെ കയ്യിലാണ്. അത് ഫില്ലായിട്ട് ബാക്കി സീറ്റ് ഫില്ലാകത്തുള്ളൂ. ഈ മിച്ചം വരുന്നത് മാനേജ്മെന്റ് വീണ്ടും കൊടുക്കും. അല്ലാതെ നിങ്ങളുമാരെ വിളിച്ചു, ഇന്നും എന്നെ പലരും വിളിച്ചു, സാറേ സീറ്റ് തീർന്നു പോകും, തീർന്നു പോകുന്നു എന്ന് ഏജൻറ്റ് പറഞ്ഞ് പേടിപ്പിക്കുവാന്ന്. ഒന്നുമില്ല. ഇനി അഥവാ നിങ്ങൾക്ക് അങ്ങനെ പേടിയാണെങ്കിൽ ഏജൻറ്റിനോട് പറ, ഈ സാധനം എല്ലാം കൊണ്ട് കാണിക്കാൻ പറ. എന്നിട്ട് പോയി കണ്ട് ബോധ്യപ്പെടും. ഇതെല്ലാം പരിശോധിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷം അഡ്മിഷനുമായിട്ട് പോകുക. നല്ലൊരു നേഴ്സായിട്ട് പുറത്തു വന്ന് ആതുര സേവന രംഗത്ത് ചരിത്രം സൃഷ്ടിക്കുക. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താല്പര്യമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ പറഞ്ഞോ, എന്ത് വേണമെങ്കിലും പറഞ്ഞോ. ഞാൻ ഏജൻ്റാണ്, എഡിറ്റ് ചെയ്താണ് ഒക്കെ പറഞ്ഞോ, ഒരു വിഷയവുമില്ല. പുതിയ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.